Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മതങ്ങളെ വിമർശിക്കാമോ എന്ന് വെച്ചാൽ മതവിശ്വാസികൾ അംഗീകരിക്കില്ല. മാധ്യമം പത്രം ചെയ്ത മാധ്യമത്തിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്തൊരു വളരെ മോശം കാര്യം തുറന്നു പറയാലോ. മാധ്യമത്തിൻ്റെ ആ ഒരു മാധ്യമ മാനേജ്മെൻറ്റ് വളരെ മോശം കാര്യമാണ് ഈ അടുത്ത് ചെയ്തത്. അതായത് ഹിന്ദു മതത്തിന് വളരെ പവിത്രമായിട്ട് കാണുന്ന രാമായണം, ഇപ്പോൾ ഇത് കർക്കിടകം രാമായണം, നമ്മൾ ഈ റമദാനിക്ക് വിശുദ്ധ ഖുർആൻ ഓതുന്നത് പോലെ ഹിന്ദു സമൂഹം ഈ ഒരു കർക്കിടക മാസത്തിൽ രാമായണ പാരായണം നടത്തുന്നൊരു സമയമാണ്. ഈ സമയത്ത് രാമായണത്തിനെ വിമർശനപരമായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യുക, അതിലൊരു ദലിത് എഴുത്തുകാരനെ കൊണ്ട്, വളരെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരാണ്, രാമായണത്തെ വിമർശിച്ചിട്ട് ലേഖനം എഴുതിക്കാം. അപ്പോൾ ഇതൊരു മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ള ഒരു പ്രസിദ്ധീകരണത്തിൽ ഹിന്ദുക്കൾ പവിത്രമായിട്ട് കരുതുന്ന രാമായണം പോലെയുള്ള ഒരു ഒരു ഗ്രന്ഥത്തിനെ വിമർശിച്ചുകൊണ്ടിട്ട് ലേഖനം എഴുതുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം മോശമാണ്. ഈ ഒരു വിഷയം ഞാൻ പറയുന്നതിന് മുൻപ് നമ്മളൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യണം. നമ്മൾ ഇന്ന് കേട്ടൊരു വാർത്ത വളരെ സങ്കടം തോന്നി. ഒരു ഒരു മലപ്പുറം മുത്തേടം എന്ന് പറയുന്നൊരു ഭാഗത്താണ് ഫർഹാന എന്നൊരു ഇരുപത്തിരണ്ടുകാരി, ഇവരുടെ ഭർത്താവ് ഇപ്പതാ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ദുബായിലേക്ക് തിരിച്ചു പോയത്. ഭർത്താവ് തിരിച്ചു പോയിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. ഇവർ ഇവരുടെ അമ്മായിയുടെ കൂടെ, അതായത് ഉപ്പയുടെ സഹോദരിയുടെ കൂടെ ആമിന എന്ന് പേരുള്ള അൻപത്തഞ്ച് വയസ്സുള്ള ഒരു ഉമ്മ, ഒരു പ്രായമുള്ള ഒരു ഉമ്മയോടൊപ്പം സ്കൂട്ടറിൽ വരുമ്പോൾ ഒരു കാറുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ആ ഒരു കാറിലേക്ക് അങ്ങോട്ട് കയറിച്ച് എന്താ പറയുക, വല്ലാത്തൊരു ഷോക്ക് ഇടിയായിപ്പോയി. ഈ ഫർഹാന ആ അപകടത്തിൽ മരണപ്പെട്ടു എന്നാണ് ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടത്. വളരെ ചെറുപ്പം ഒരു പെൺകുട്ടിയാണ്, ഇരുപത്തിരണ്ട് വയസ്സാണ് ഇവരെ പ്രായം. ഇവർ ഗൾഫിലായിരുന്നു. മൂന്ന് മാസം മുൻപാണ് ഹസ്ബൻഡും ഇവരെ കൂടി നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അങ്ങനെ ഹസ്ബൻഡ് ഇപ്പം ഈ കഴിഞ്ഞ ഞായറാഴ്ച തിരിച്ചു പോയപ്പോഴാണ് ഈ ഒരു അപകടം ഇന്നലെ നടക്കുന്നത്. അള്ളാഹു ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജൂൻ. അള്ളാഹു ആ ഒരു യുവതിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പരുക്കേറ്റിട്ട് ഈ ഒരു ആമിന പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അപ്പം നമ്മൾ വിസാൽ മീഡിയയുടെ കുടുംബം ഈ ഒരു ഈ ഒരു സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മഗ്ഫിറത്തിന് വേണ്ടി, മർഹമത്തിന് വേണ്ടി. അള്ളാഹു അവരുടെ ഖബറിടം സന്തോഷത്തിലാക്കട്ടെ. പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ പടച്ചറബ് കാക്കുമാറാകട്ടെ. അവരുടെ ഭർത്താവ് ഇപ്പം നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കബറടക്കങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് പങ്കുവെക്കണം. പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്താണ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരണം കടന്നു വന്നത്, ഒരു വാഹനാപകടത്തിൻ്റെ രൂപത്തിൽ. നമ്മുടെ കയ്യിലൊന്നുമല്ല. പക്ഷേ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ ശ്രദ്ധിച്ചാലും അപ്പുറത്തുള്ള ആളെ കടന്നാക്രമണമുള്ള ഒരു രീതിയിലുള്ള ഡ്രൈവിംഗ് ആണെങ്കിൽ നമ്മുടെ ജീവൻ പോവും. ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ വളരെ വലിയൊരു ഷോക്കിംഗ് ആയി മലപ്പുറം മുത്തേടത്താണ് ഈ ഫർഹാനയുടെ വീട്. റാഫിഖ് എന്നെങ്ങാനാണ് തോന്നുന്നത് ഹസ്ബൻഡ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ വിസാൽ മീഡിയ കുടുംബം ഈ രാത്രിയിൽ ഇന്ന് നമ്മളെല്ലാവരും ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ ഒരു ഭർത്താവിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു പറഞ്ഞൊരു കാര്യം, ഈ മാധ്യമ മാനേജ്മെൻറ്റ് മാധ്യമത്തിൻ്റെ ആഴ്ച പതിപ്പിലെ ഒരു ദലിത് എഴുത്തുകാരനെ കൊണ്ട് ഈ ഒരു രാമായണ മാസത്തിൽ രാമായണത്തിനെ വിമർശിച്ചുകൊണ്ട് ഒരു തുടർ പരമ്പര ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ ഒരു ആക്ടിവിസ്റ്റിനെതിരെ സൈബർ ഇടങ്ങളിൽ എന്താ പറയുക സംഘികൾ ഭയങ്കരമായുള്ള സൈബർ ആക്രമണങ്ങളാണ്. അപ്പോൾ ഇതൊരു ശരിയായ ഏർപ്പാടാണോ? നമ്മളൊക്കെ ചോറ് തിന്നണ ബുദ്ധിക്ക് ആലോചിച്ച് നോക്ക്. ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് ആണല്ലോ ഈ മാധ്യമം. ആ മാധ്യമത്തിൽ ഈ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ വളരെ ആദരവോടുകൂടി കാണുന്ന രാമായണം എന്ന് പറയുന്ന അവരുടെ ഇതിഹാസത്തിനെ വിമർശനത്തോട് കൂടിയിട്ടൊരു ലേഖനം എഴുതുക. ആ ലേഖനം എഴുതുമ്പോൾ ആളുകൾക്ക് എന്നാലും ഇത് ഇഷ്ടപ്പെടുമോ? ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്ക്, ജന്മഭൂമി പത്രത്തിൽ, വേണ്ട കർമ്മ ന്യൂസിൽ, അങ്ങനെ ജനം ടി വിയിലൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് ഒരു മുസ്ലിമിനെ കൊണ്ട് തന്നെ ലേഖനം എഴുതിച്ചാൽ നമ്മളതിനൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ട് കാണില്ലല്ലോ. നമ്മളതിനെ നഖശിഖാന്തം എതിർക്കും. കാരണം അത് എവിടെ പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനം. നമ്മൾ ആര് പറയുന്നു എന്നുള്ളതാ. ഈ എനിക്ക് ഈ മാധ്യമത്തിൻ്റെ ഒരു മാനേജ്മെൻറ്റ് നയത്തോട് ഭയങ്കര വിയോജിപ്പാണ്. കാരണം കുറേ അമുസ്ലിങ്ങളായ ആളുകളെ എഴുത്തുകാർക്ക് വളരെ വലിയ പ്രതിഫലം കൊടുത്തിട്ട് ഇസ്ലാമിനെ മഹത്വവൽക്കരിച്ചിട്ട് എഴുതുക. അപ്പോൾ ഒരു ഹിന്ദു ഇസ്ലാമിനെ മഹത്വവൽക്കരിച്ചിട്ട് എഴുതുമ്പോൾ അത് വലിയ ഇതാണ്. അത്ര മഹത്വമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇയാൾ ഇസ്ലാമിലേക്ക് പോലും വരൂല, എന്നാലും മൂപ്പരിങ്ങനെ എഴുതും. അതേപോലെ ഹിന്ദുക്കളായ ദലിത് എഴുത്തുകാരെ കൊണ്ടൊക്കെ ഹിന്ദു മതത്തിനെ വിമർശിച്ചു കൊണ്ട് എഴുതുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ അടി ആർക്കാ കിട്ടുക? അല്ലെങ്കിൽ തന്നെ ഈ സമുദായം സംശയത്തിൻ്റെയും ഭീതിയുടെയും ചോദ്യം ചെയ്യപ്പെടലിൻ്റെയും ഇടയിലാണ്. അതിനിടയിൽ എന്തിനാണ് ഈ മറ്റേ സ്ഫോടനത്തിന് തീപ്പെട്ടിക്കൊള്ളി കൊടുക്കണ പോലത്തെ ഒരു ഏർപ്പാട് നടക്കണം? അല്ലെങ്കിലേ പൊട്ടിത്തെറിക്കാനാണ്. അത് കണക്ക് നമ്മളൊരു തീപ്പെട്ടിക്കൊള്ളിയുടെ സഹായം കൂടി കൊടുത്താൽ അവസ്ഥ ആലോചിച്ച് നോക്ക്. തിരിച്ചാണെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുമോ? ഇപ്പം ഈ മഹാ എന്താ പറയുക രാമായണം എന്ന് പറയുന്നത് ആ പല പല വ്യാഖ്യാനങ്ങളുണ്ട്. ഇന്ത്യക്ക് പുറത്തും ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ അതിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. ആ വ്യാഖ്യാനങ്ങളൊക്കെ അതൊക്കെ ഒരു വലിയ ഗഹനമേറിയ കാര്യമാണ്. അതായത് ഇതിന് മറ്റേ ഒരു രാമനൊരു ഇതിഹാസമായിട്ടൊക്കെ മാറുന്നത് പിന്നീടാണ്. ബുദ്ധൻ്റെ കാലത്തടക്കം ഈ ഒരു രാമായണമുണ്ട് എന്നാണ്. അപ്പൊ ഈ രാമായണത്തിനൊരു ബുദ്ധി ചിന്ത, ഒരു ബുദ്ധിസ്റ്റ് വ്യാഖ്യാനമാണ് ഈ ഒരു എഴുത്തുകാരൻ കൊടുത്തത്. അതിനെതിരെ ആ മനുഷ്യൻക്കെതിരെ സൈബർ ആക്രമണത്തിന് വിട്ടുകൊടുക്കുകയാണ് മേനെ ഈ ഒരു മാധ്യമം ചെയ്തത്. മാധ്യമത്തിൻ്റെ ആ രീതി വളരെ മോശകരമാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. നമ്മൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ചെയ്യേണ്ടത് മറ്റു മതവിശ്വാസങ്ങളുടെ വിശ്വാസങ്ങളെ യുക്തിപൂർവ്വം അളക്കാതിരിക്കുക. അവരെ വിശ്വാസങ്ങൾ അവരുടെ വിശ്വാസങ്ങളായിട്ട് വിട്ടുകൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും യുക്തിയൊക്കെ അളക്കാൻ തുടങ്ങിയാൽ നമ്മുടെ മതത്തിലും കുറേ അയുക്തിയായ കാര്യങ്ങൾ ഓർക്കും പറയാണ്ടാവും. ഇതെന്താ വിഗ്രഹാരാധന എതിർക്കണം, നിങ്ങൾ എന്തിനെ കാബത്തെ ഹജറുൽ അസ്വദ് ഇങ്ങനെ ചുംബിക്കണം, എന്തിനാ കല്ലും അത്ര വലിയ പ്രത്യേകത എന്താണ്, അപ്പൊ കല്ലിന് പ്രത്യേകത ഉണ്ട് നിങ്ങൾക്ക് അറിയാലോ അല്ലേ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളൊക്കെ അതിനൊരു വിശ്വാസപരമായ മറുപടി കൊടുക്കുമ്പോൾ അവർക്കത് കേൾക്കാൻ വിശ്വാസമില്ലല്ലോ.
യുക്തിപരമായിട്ട് മറുപടി കൊടുക്കാൻ പറ്റുമോ? അത് അതൊക്കെ നമ്മുടെ വിശ്വാസമാണ്. ആ കല്ലിനെ കൊണ്ടൊന്നുമില്ല, പക്ഷേ അതിന് നബി ചുംബിച്ചു, നമ്മൾ ചുംബിച്ചു, അത്രയാണ്. അതാണ് ഇത്തിബാ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാധ്യമ മാനേജ്മെന്റ് പോലെയുള്ള ഒരു മുസ്ലിം മാനേജ്മെന്റ് മറ്റു മതവിശ്വാസങ്ങളെ വിമർശിക്കുന്നത് അവരുടെ പ്ലാറ്റ്ഫോമിലൂടെ ആവുമ്പോൾ അത് ഗുണത്താക്കളുടെ ദോശ ചെയ്യുക. അതുമല്ല ദേശാഭിമാനിയോ മാതൃഭൂമി ആഴ്ചപ്പതിപ്പോ അതുപോലെയുള്ള പൊതു സ്വീകാര്യതയുള്ള ഇടങ്ങളിലാണ് വിമർശനങ്ങൾ വരേണ്ടത്. അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് പുസ്തകം അടിച്ചിറക്കട്ടെ, ഡി സി ബുക്സ് അടിച്ചിറക്കട്ടെ. ഇതിനു മുൻപ് ഹിന്ദു മതത്തിനെ വല്ലാതെ വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ മീശ എന്ന് പറയുന്ന നോവൽ, എസ് ഹരീഷിൻ്റെ നോവൽ വളരെ വലിയ വിവാദമായിരുന്നു. മാതൃഭൂമി കത്തിക്കൽ തുടങ്ങി, മാതൃഭൂമി ബഹിഷ്കരിക്കൽ, അവർക്ക് പരസ്യം കൊടുത്തിരുന്ന ഭീമാ ഗോൾഡ് പോലും പരസ്യം പോലും പിൻവലിച്ചു. അപ്പോൾ അതൊരു പൊതു ഇടത്താണ്. ആ ഒരു നോവലെങ്ങാനും ഒരു മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ള മാധ്യ ഒരു ആഴ്ചപ്പതിപ്പിലോ പ്രസിദ്ധീകരണങ്ങളിലോ ആണോ വന്നിരുന്നെങ്കിലോ? അപ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നത് നാല് ആലോചിക്കണം. നമ്മുടെ മതത്തിന് ആരെങ്കിലും എതിർത്താൽ നമ്മളപ്പം ചാടി വീഴും. അത് അത് മുസ്ലിം എതിർത്താലും ആരിഫ് ഹുസൈനെ എതിർത്താലും ആരെതിർത്താലും അങ്ങനെയാണ്. കാരണം നമ്മുടെ വിശ്വാസങ്ങൾ നമുക്ക് വളരെ വലിയ വലുപ്പമുള്ളതാണ്. പക്ഷേ നമ്മൾ മറ്റു വിശ്വാസങ്ങളെ എതിർക്കാൻ നമ്മൾ നമ്മുടെ മാനേജ്മെന്റിൻ്റെ കീഴിലുള്ള പ്രസിദ്ധീകരണങ്ങൾക്ക് സ്പേസ് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൈയൊട്ടിച്ചിരിക്കുക, അതൊരു ശരിയായ ഏർപ്പാടല്ല. മാധ്യമം ഈ ചെയ്തത്, മാധ്യമത്തിൻ്റെ ഈ ഒരു മാനേജ്മെൻറ്റ് ചെയ്തത് വളരെ മോശമാണ്. ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്നതിന് തുല്യമാണ്. കാരണം ഇതിനു മുൻപും യുക്തിവാദികളായ പല ആളുകളും പല പ്രസിദ്ധീകരണങ്ങളിലും മതങ്ങളെ, ഹിന്ദു മതങ്ങളെ വിമർശിച്ചെഴുതിയിട്ട് ഹിന്ദു ആളുകളുടെ, അതായത് ഹിന്ദുത്വവാദികളുടെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗൗരി ലങ്കേഷിനെ പോലെയുള്ള കുറച്ച് കുറച്ച് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരൊന്നും മുസ്ലിം പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയിട്ടല്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും പഴി ആർക്കില്ല, മുസ്ലിം വിഭാഗത്തിനില്ല. അപ്പോൾ ഒരു മുസ്ലിം പ്രസിദ്ധീകരണത്തിൽ ഇത്തരം പ്രസിദ്ധീകരണങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ബുദ്ധിമുട്ട് മുസ്ലിം ജനവിഭാഗത്തിന് മൊത്തമാണ്. ഞാനീ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഏതായാലും മാധ്യമത്തിൻ്റെ ഒരു രീതിയോട് യോജിക്കാൻ കഴിയില്ല. മാധ്യമം ആഴ്ചപ്പതിപ്പിലാണ് ഇതുപോലെയുള്ള രാമായണ മാസത്തിൽ രാമായണത്തിനെ വിമർശിച്ചുകൊണ്ട് അതിനൊരു ബുദ്ധിസ്റ്റ് തോട്ടിലൂടെ കാണാൻ തുടങ്ങുന്നൊരു ലേഖനം വന്നത്. അവരുടെ വിശ്വാസങ്ങളെ എതിർക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഹിന്ദു മതവിശ്വാസിയുടെ വിശ്വാസം മരണപ്പെടും. നമ്മളായിട്ട് അതിന് സ്പേസ് കൊടുക്കരുത് എന്നാണ് എനിക്ക് തോന്നിയത്. ഇതിന് പ്രേക്ഷകർക്കും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാം. ഏതായാലും ആ ഒരു ഫർഹാന എന്ന പേരുള്ള ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.